നെറ്റ് കയറിയിട്ടുള്ള ആളുകളാണോ നിങ്ങൾ? എങ്കിൽ ഇതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ രണ്ട് ഹെയർ സ്റ്റൈൽസ് ഞാനിന്ന് പറഞ്ഞു തരട്ടെ. ഹെയർ സെന്റർ പാർട്ടിഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ കുളിപ്പിന് കിട്ടില്ലേ അതുപോലെ എടുത്താൽ മതി. പക്ഷെ ഞാൻ എടുക്കുന്ന രീതി എന്ന് പറയുന്നത് കുറച്ച് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ മുടി വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മുടി വിട്ടു കൊടുത്തിട്ടാണ് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ആ ഫ്രണ്ടിലെ മുടി കൊണ്ട് നമുക്ക് നെറ്റി കുറേയൊക്കെ കവർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നെറ്റി കയറിയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ബാങ്ക്സ് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് നെറ്റി കയറ്റം സോൾവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി സെക്കൻഡ് ഹെയർ സ്റ്റൈൽ നോക്കാം. സിമ്പിളായിട്ട് സൈഡ് ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ സൈഡ് ഇടുമ്പോൾ ഒരു കഷ്ണം മുടി ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ബാക്കിയെല്ലാം നിങ്ങൾ സൈഡ് ഇട്ട് കെട്ടി. ഒരു മുടി ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നെറ്റി കയറ്റം കുറച്ചൊക്കെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞാൽ മുടി വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഈസി ആയിട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അങ്ങനെയും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇട്ടാൽ നമുക്ക് ഹൈഡ് ചെയ്യാം കേട്ടോ. ഒന്നും താല്പര്യമില്ല, മുടി വെട്ടാനും താല്പര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൈഡൊക്കെ കിട്ടുമ്പോൾ കുറച്ച് മുടി നെറ്റിയിലോട്ട് കയറ്റി വെച്ചിട്ട് സ്ലൈഡ് കുത്തിയാൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഹെൽപ്ഫുൾ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.